എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 6 പേര് എവിടെയാണ്? ഒരാൾ മാത്രം ഞാനിങ്ങനെ എൻ്റെ കൺമുമ്പിൽ നിൽക്കണു, ബാക്കി എല്ലാവരും ആരും വെള്ളത്തിന് മുകളിലില്ല. ഞാൻ 2 പ്രാവശ്യം വെള്ളത്തിൽ നിന്ന് പൊന്തി വന്നു, താന്നുപോയി. ഞാൻ ഓർക്കുന്നത് മൂന്നാം പ്രാവശ്യം ഞാൻ താഴാൻ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങി പോകുമ്പോൾ 2 പ്രാവശ്യം പൊന്തി വന്ന് മൂന്നാമത്തെ പ്രാവശ്യം പിന്നെ പൊന്തി വന്ന് താന്നാൽ പിന്നെ പൊന്തി വരില്ല എന്ന് പറഞ്ഞാൽ മരിക്കാൻ പോടും. അപ്പം ഞാനും ഈ മൊമെന്റിൽ മരണത്തിലേക്ക് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, മരിക്കാൻ പോവുകയാണ് ഞാൻ. ഞാൻ മൂന്നാം പ്രാവശ്യം വെള്ളത്തിലേക്ക് താന്നു പോകുമ്പോൾ വീട്ടിൽ എല്ലാ ദിവസവും കിടക്കാൻ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് വേണം കിടക്കാൻ. അത് ഔസേപ്പിതാവിനോടുള്ള നല്ല മരണത്തിനുള്ള പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന കാണാപ്പാഠം പഠിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ പ്രാർത്ഥന ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. താഴോട്ട് പോവാണ്, മരണമാണ്. ഞാൻ എൻ്റെ മുട്ട് പോയി താഴെ ചെളിയിൽ കുത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിച്ചിട്ട് ഞാൻ കുരിശ് വരച്ച് അവസാനിപ്പിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ഉടനെ പൊന്തി വന്നു, വലിയ ആവേശത്തോടു കൂടെ, എന്ന് പറഞ്ഞാൽ വലിയ ഒരു ധൈര്യത്തോടു കൂടി ഞാൻ മുകളിലോട്ട് പൊന്തി വന്നു. ഞാൻ പൊന്തി വന്നിട്ട് പിന്നെ ഞാൻ താന്നു പോയില്ല എന്നുള്ളതാണ്. ഞാനൊരു 13ഓളം മിനിറ്റ് സമയം ഒരു ചെസ്റ്റിന് മുകളിൽ വെള്ളത്തിൽ ഞാൻ നിന്നു വെറുതെ അങ്ങനെ. ഞാൻ ആ നിന്ന അനുഭവത്തെ ഇപ്പോൾ ഓർക്കുകയാണെങ്കിൽ, നമ്മൾ അമ്മ ഇരിക്കുമ്പോൾ അമ്മയുടെ മടിയിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്, നമ്മൾ ചവിട്ടി നിൽക്കുകയാണ് അമ്മയുടെ മടിയിൽ. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്. ഞാൻ പരിശുദ്ധ അമ്മയുടെ മടിയിലിങ്ങനെ ചവിട്ടി നിൽക്കണു. ഞാൻ പിന്നെ കരയ്ക്കുള്ള ആളുകളെയോ അവിടെ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ജോയ്സ് അച്ഛനെയോ ഒന്നും ഞാൻ കണ്ടതോർക്കില്ല. എൻ്റെ മുമ്പിലൊരു വെളിച്ചം മാത്രമായിരുന്നു. ഞാൻ ആരെയോ നോക്കി നിൽക്കുന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്ക്.